നമ്മൾ കേൾക്കുന്ന പലതും എഴുതി നമ്മൾ വായിക്കുന്ന പലതും അത് ആ മനുഷ്യൻ എഴുതിയതുപോലെ തന്നെയാണോ സംഭവിച്ചത്? അയാളുടെ റീഡിങ് ഒരു പക്ഷേ തെറ്റായിരിക്കാം. ഫതബയ്യനു, ഇത് ഖുർആനിന്റെ അധ്യാപനമാണ്, സൂറത്തുൽ ഹുജറാത്ത്. നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം? വെരിഫൈ ചെയ്യണം. എഴുതുന്ന ആളുകൾ എഴുതുന്നത് അങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങണ്ട, അത് ശരി തന്നെയാണോ, അങ്ങനെ തന്നെയാണോ സംഭവിച്ചത് എന്ന് പരിശോധിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. കാരണം മാനിപ്പുലേഷൻ, ന്യൂസുകളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും, ഫോട്ടോ എഡിറ്റ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റും, ശബ്ദം വരെ മാറ്റാൻ വേണ്ടി പറ്റും, ശബ്ദം കോപ്പി അടിച്ച് പറയുന്ന ആപ്പുകൾ വരെയുണ്ട്. ഇതൊക്കെയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് നമ്മളതിൻ്റെ നിജസ്ഥിതി അറിയാതെ അതിനെ സംബന്ധിച്ച് കമൻറ്റ് പറയാൻ തുടങ്ങും, അതേസമയം അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങും. അപ്പം നമുക്കൊരുപാട് ഗീബത്തിന്റെ മീമത്തിൻ്റെ ഒക്കെ കുറ്റം നമ്മുടെ ദേഹത്തേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ ആഖിറത്തിലേക്ക് ചെന്ന് ചെല്ലുമ്പോൾ മനിൽ മുഫ്ലിസ് എന്ന് നബി തങ്ങൾ ചോദിച്ച മുഫ്ലിസായി ഒരു അമല് പോലും കയ്യിലില്ലാതെ ചോർന്നു പോകുന്ന ഓട്ടപ്പാത്രവുമായി നമ്മൾ അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ചെന്നാൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ? അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.